നമസ്കാരം. കോട്ടയ്ക്കലിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരു വയസ്സുകാരൻ മരിച്ചത് മതിയായ ചികിത്സ നൽകാത്തതിലാണെന്ന് ആരോപണം. malappuram കോട്ടയ്ക്കൽ പാങ് സ്വദേശികളായ ഹിറ ഹരീറുടെയും നവാസിന്റെയും മകൻ എസ് എൽ അർഹയാനാണ് മരിച്ചത്. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. പിന്നാലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഹിറയുടെയും നവാസിന്റെയും വീട്ടിലെത്തി മൊഴിയെടുത്തു. എന്നാൽ കുഞ്ഞിന്റെ ബന്ധുക്കൾ ഈ ആരോപണം തള്ളിക്കളയുകയാണ്. കുഞ്ഞിന് മഞ്ഞപ്പിത്തമില്ലാതിരുന്നുവെന്നും പാല് കുടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിന് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നുവെന്നുമാണ് ബന്ധുക്കൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞിന് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നതായി ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ അശാസ്ത്രീയ ചികിത്സാ രീതികളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണെന്നാണ് വിവരം. മഴ നനഞ്ഞാൽ മഞ്ഞപ്പിത്തം മാറുമെന്ന തരത്തിലുള്ള അബദ്ധധാരണകളടക്കം മാതാപിതാക്കൾക്ക് ഉണ്ടായിരുന്നു എന്ന വിവരങ്ങളും അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. കുറച്ചു ദിവസങ്ങളായി കുഞ്ഞിന് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നതായാണ് വിവരം. എന്നാൽ ഗുരുതരാവസ്ഥയിലായിട്ടും കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള ആധുനിക ചികിത്സ നൽകാനോ മാതാപിതാക്കൾ തയ്യാറായില്ല. കുഞ്ഞിനെ മഴ നനയ്ക്കുന്നതടക്കമുള്ള ചികിത്സാ രീതികൾ ഇവർ നടത്തിയിരുന്നതായാണ് വിവരം. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞതോടെ കുഞ്ഞിന്റെ സ്ഥിതി അതീവ ഗുരുതരമായിട്ടും ആശുപത്രിയിലേക്ക് മാറ്റാൻ മാതാപിതാക്കൾ തയ്യാറായില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. വൈകുന്നേരത്തോടെ കുഞ്ഞ് മരിച്ചു. ശനിയാഴ്ച രാവിലെ വീടിന് സമീപത്തെ പള്ളിയിൽ കുഞ്ഞിനെ സംസ്കരിച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്. Web desk Tatwamayi T V.